നമസ്തേ, സുപ്രഭാതം. എല്ലാവർക്കും നമ്മുടെ വേദപഠന പാഠന പദ്ധതിയിലേക്ക് സുസ്വാഗതം. ഋഗ്വേദത്തിലെ ഒന്നാം മണ്ഡലത്തിലെ 154-ാമത്തെ സൂക്തം വിഷ്ണു സൂക്തമാണ്. ആ വിഷ്ണു സൂക്തത്തിലെ 4 മന്ത്രങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞു. അഞ്ചാമത്തെ മന്ത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കൂടുതൽ ആളുകളിലേക്ക് ഇത് പഠിപ്പിക്കാൻ നിങ്ങൾ സഹായിക്കണം, എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കണം. എന്താണ് നമുക്ക് ഈ മന്ത്രത്തിൽ ഋഷി പറഞ്ഞതുപോലെ ദീർഘതമാ ഋഷി, തൃഷ്ടുപ്പ് ഛന്ദസ്, വിഷ്ണു ദേവത, ദൈവത സ്വരം. പിന്നെ എന്താണ് പറയുന്നത്? മന്ത്രത്തിലേക്കാണ്. മന്ത്രം അങ്ങ് പഠിക്കുക. മന്ത്രത്തിൽ എന്താ പറയുന്നത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിക്കാം. ഓം തദസ്യ പ്രിയമഭി പാഥോ അശ്യാം നരോ യത്ര ദേവയവോ മദന്തി ഉരുക്രമസ്യ സ ഹി ബന്ധുരിത്ഥാ വിഷ്ണോ പദേ പരമേ നത്വ ഉത്സാൻ. ഓം തദസ്യ പ്രിയമഭി പാഥോ അശ്യാം നരോ യത്ര ദേവയവോ മദന്തി ഉരുക്രമസ്യ സ ഹി ബന്ധുരിത്ഥാ വിഷ്ണോ പദേ പരമേ മത്വ ഉത്സാഹ. എന്താണ് അർത്ഥം നോക്കാം. അസ്യ ഈ ഉരുക്രമസ്യ വിശാലമായ പരാക്രമത്തോടു കൂടിയ അഥവാ വിശാല വ്യവസ്ഥയോടു കൂടിയ ഈശ്വരന്റെ, ഈ പരാക്രമം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ ആരെങ്കിലും ആക്രമിക്കാൻ എടുക്കരുത്, അദ്ദേഹത്തിന്റെ വിശാലമായ വ്യവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഉരുക്രമസ്യ വിശാലമായ അദ്ദേഹത്തിന്റെ വ്യവസ്ഥയോടുകൂടിയ ഈശ്വരന്റെ തത് ആ തദ്നാൽ ആ പ്രിയം പ്രീതിജനകമായ പാഥ മുക്തിയുടെ സ്ഥാനമായിട്ടുള്ള അന്തരീക്ഷ ലോകത്തെ അശ്യാം ഞാൻ പ്രാപ്തമാക്കട്ടെ. എത്ര ഏതൊന്നിലാണോ ദേവയവഃ, എത്ര ഏതൊന്നിലാണ് ദേവയവഃ മഹാദേവന്റെ പ്രാപ്തിക്കായി ആഗ്രഹിക്കുന്ന, മഹാദേവന്റെ പ്രാപ്തിക്കായിട്ട് ആഗ്രഹിക്കുന്ന നരഹ മനുഷ്യൻ, നര നരൻ മനുഷ്യൻ, നര മനുഷ്യൻ, മദന്തി ആനന്ദം അനുഭവിക്കുന്നത്. കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ എഴുതിയിരുന്നു നദന്ത നദന്തി എന്നുള്ള വാക്ക്. ആനന്ദം അനുഭവിക്കുന്നത് അതിന്റെ വ്യവസ്ഥാപകനായ സഹ ആ ഈശ്വരനാണ് നമ്മുടെ ഇത്ഥാ നേരായ, ബന്ധുഹു ബന്ധു, നേരായ ബന്ധു അദ്ദേഹമാണ്. വിഷ്ണോഹോ വിഷ്ണുവിൻ്റെ, പരമേ പദേ ആ തൃതീയ ധാമത്തിൽ അഥവാ മൂന്നാമത്തെ ലോകത്തിൽ അഥവാ സർവോത്കൃഷ്ടമായ സ്ഥാനത്തിൽ മധ്വ ഉത്സാഹ സദാ മാധുര്യം വർഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയണം. ഇവിടെ ഈ മന്ത്രം നമ്മൾ എടുക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് മൂന്ന് ചെറിയ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുക. കംബോഡിയയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമുണ്ടല്ലോ, ആ ക്ഷേത്രത്തിൻ്റെ പേര് ആങ്കർ വാട്ട് എന്നാണ്. ആ ആങ്കർ വാട്ടിലെ പ്രധാന പ്രതിഷ്ഠ അഷ്ടഭുജ വിഷ്ണുവാണ്. അവിടെ ഈ ക്ഷേത്രത്തിൻ്റെ മൂന്നാമത്തെ നിലയിലാണ്, ഇത് മൂന്ന് തട്ടാണ് അതിന്, മൂന്നാമത്തെ നിലയിലാണ് വിഷ്ണു ഇരിക്കേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ ഇരുന്നിരുന്നത്. ഈ പേര് വിഷ്ണു അല്ല, റിക്ലൈനിങ് ബുദ്ധയാണ്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള ആ ഒരു കാഴ്ചപ്പാട്, വേദത്തിലെ കാഴ്ചപ്പാട്, എനിക്ക് തോന്നുന്നു നേരത്തെ തന്നെ കംബോഡിയ പോലുള്ള രാജ്യങ്ങളിൽ എത്തിയിരുന്നിരിക്കണം ഈ വേദമന്ത്രം. അതുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു കാഴ്ചപ്പാട് വന്നത്. മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ദീർഘതമായാണ് ഋഷി, തൃഷ്ടുപ് ഛന്ദസ്സാണ്, വിഷ്ണുവാണ് ദേവത, ദൈവതസ്വര. ഓം തദസ്യ പ്രിയമഭി പാഥോ അശ്യാം നരോ യത്ര ദേവയവോ മദന്തി ഉരുക്രമസ്യ സഹി ബന്ധുരിദ്ധാ വിഷ്ണോഃ പദേ പരമേ മധ്വ ഉത്സാ. മന്ത്രം നമ്മൾ കണ്ടു. അർത്ഥത്തിലേക്ക് കിടക്കുമ്പോൾ അസ്യ ഈ ഉരുക്രമസ്യ വിശാലമായ പരാക്രമത്തോടു കൂടിയ അഥവാ വിശാലമായ വ്യവസ്ഥകളോട് കൂടിയ ഈശ്വരന്റെ തത് ആ പ്രിയം പ്രീതിജനകമായ പാഥ മുക്തി സ്ഥാനമായിട്ടുള്ള അന്തരീക്ഷ ലോകത്തെ അശ്യാം ഞാൻ പ്രാപ്തമാക്കട്ടെ. എത്ര ഏതൊന്നിലാണ് ദേവയവ മഹാദേവന്റെ പ്രാപ്തിക്കായി ആഗ്രഹിക്കുന്ന നരഹ മനുഷ്യൻ മദന്തി ആനന്ദമനുഭവിക്കുന്നത്, അതിൻ്റെ വ്യവസ്ഥാപകനായ സഹ ആ ഈശ്വരനാണ് നമ്മുടെ ഇത്ഥ നേരായ ബന്ധു. ഈശ്വരനാണ് നമ്മുടെ ബന്ധു. മനസ്സിലാക്കുക. ആ ആനന്ദത്തെ നമുക്ക് നാണ് മഹാദേവന്റെ പ്രാപ്തിക്കായിട്ട് ആഗ്രഹിക്കുന്ന മനുഷ്യൻ ആനന്ദം അനുഭവിക്കുന്നതിന് അതിൻ്റെ വ്യവസ്ഥാപകനായ ആ ഈശ്വരനാണ് നമ്മുടെ ബന്ധു എന്ന് തിരിച്ചറിയുമ്പോഴാണ് ആ ഈശ്വരീയമായ ബന്ധുത്വത്തെ പറയാണ് വിഷ്ണുവിൻ്റെ ആ പരമപദേ, ആ വിഷ്ണുവിൻ്റെ ആ തൃതീയ ധാമത്തിൽ, മൂന്നാമത്തെ പരമമായ ധാമത്തിൽ അഥവാ സർവോത്കൃഷ്ടമായ സ്ഥാനത്തിൽ മധ്വ ഉത്സഹ സദാ സദാ മാധുര്യം വർഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. അപ്പോൾ എത്ര ഉജ്ജ്വലമായിട്ടാണ് പ്രാചീന ഭാരതീയ സംസ്കാരത്തിൽ വിഷ്ണു ഏതേത് ലോകങ്ങളിൽ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞത്. പിന്നീട് വേദങ്ങളിൽ ആശ്രയിച്ചുകൊണ്ടാണ്, വേദങ്ങളെ മന്ത്രങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് പലപ്പോഴും പുരാണങ്ങളിലൊക്കെ ഇത്തരം കാഴ്ചപ്പാടുകൾ കടന്നു വന്നത്. അപ്പോൾ ഏതായാലും എല്ലാവർക്കും ഞാൻ ഈ വേദത്തിലെ വിഷ്ണു സൂക്തത്തിൻ്റെ 5 മന്ത്രങ്ങൾ ഇതിനകം പഠിപ്പിച്ചു കഴിഞ്ഞു. ഇത് എല്ലാവരിലേക്ക് എത്തിക്കണേ എന്നൊരു പ്രാർത്ഥന എനിക്കുള്ളൂ. നമുക്ക് വേറൊരു ലക്ഷ്യമില്ല, വേദം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഭഗവാന്റെ ജോലിയായിട്ടാണ്, ഭഗവാൻ നമുക്ക് ചെയ്യുന്ന സേവയായിട്ടാണ് ഞാൻ കാണുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ ഭജ സേവായാം എന്ന് പറയുന്ന എന്ന ധാതുവിൽ നിന്നാണല്ലോ വന്നത്. ഭക്തി സേവയാണ്. അപ്പൊ ഭഗവാനെ സേവിക്കാൻ, ഭഗവാന്റെ വാണി പ്രചരിപ്പിക്കാനേ കഴിയുള്ളൂ എന്ന ഭാവത്തോടു കൂടി ഇത് ഭഗവാന്റെ പാദകമലങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ Vedapushpam കൂടി അവസാനിപ്പിക്കുകയാണ്. വിഷ്ണു സൂക്തത്തിൻ്റെ അവസാനത്തെ മന്ത്രം നാളെ നമുക്ക് പഠിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറയുന്നു. പൊതുവെ നമസ്കാരം.